Jio Air Fiber. So ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു 3 months ആയിട്ട് ജിയോ എയർ ഫൈബർ യൂസ് ചെയ്യുന്ന എന്റെ യൂസർ റിവ്യൂ ആണ്. 2016 സാധാരണക്കാരായ ആളുകൾക്ക് 4G internet സേവനം ലഭ്യമാക്കിക്കൊണ്ട് ഇന്ത്യൻ ടെലികോം ബിസിനസ്സിൽ തന്നെ വലിയൊരു റെവല്യൂഷണറി ബിസിനസ് കൊണ്ടുവന്നാണ് ജിയോ. സോ ആ ജിയോ ഇപ്പൊ ലാസ്റ്റിലായിട്ട് ഇന്നോവേറ്റീവ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഫൈബർ നെറ്റ്വർക്കാണ്. ഫൈബർ എന്ന് പറയാൻ പറ്റില്ല, എയർ ഫൈബർ നെറ്റ്വർക്കാണ് ജിയോന്റെ എയർ ഫൈബർ. സോ അതിന്റെ ഒരു യൂസർ റിവ്യൂ ആണ് ഈ ഒരു വീഡിയോ നമ്മൾ കാണുന്നത്. ഫസ്റ്റ് തിങ്, ജിയോന്റെ അഡ്വർടൈസ്മെന്റ്സിലും മറ്റും കാണുന്ന പോലെ ജിയോ എയർ ഫൈബർ ഒരു കംപ്ലീറ്റ്ലി വയർലെസ് ഡിവൈസ് ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. കാരണം ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചിന്തിക്കാം. നമ്മൾ മുമ്പേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന, പണ്ട് കാലങ്ങൾക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ സെറ്റോ ബോക്സ് കണക്ഷൻസ് ഉണ്ട്, ഇപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. സെറ്റോ ബോക്സ് കണക്ഷൻസ് ഉണ്ടാവും, ലൈക്ക് സണ്ണ്, ടാറ്റ സ്കൈ ഇതുപോലുള്ള ഓരോരോ കണക്ഷൻസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. സോ അതിൽ തന്നെ നമുക്ക് പുറത്തൊരു കൊട വെച്ചിട്ടുണ്ടാവും. സോ അതൊരു റിസീവർ ആണ്. ആ റിസീവറിൽ നിന്ന് നമുക്ക് ഉള്ളിൽ വെച്ചിട്ടുള്ള സെറ്റ് ബോക്സിലേക്കായിരിക്കും കണക്ഷൻസ് ഉണ്ടാവുക. സെയിം പ്രോസസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. നമ്മൾ നമ്മുടെ വീടിന് പുറത്ത് വൈഫൈ റിസീവർ, ഒരു റിസീവർ വെക്കും. ആ റിസീവറിൽ നിന്ന് നമ്മൾ വീടിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ള മോഡത്തിലേക്കുള്ള ഒരു വയർഡ് കണക്ഷൻ ഉണ്ടാവും. സോ ഇൻസ്റ്റാളേഷന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇൻസ്റ്റാളേഷൻ ഒക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. നമുക്ക് ജസ്റ്റ് സൈറ്റിൽ ബുക്ക് ചെയ്താൽ തന്നെ മതി. നമുക്ക് സൈറ്റിൽ എയർ ഫൈബർ വേണമെന്നുണ്ട് ബുക്ക് ചെയ്താൽ തന്നെ നമുക്ക് ജിയോന്റെ ഓഫീസിൽ നിന്ന് കോൾ വരും, അവർ ഡയറക്റ്റ്ലി വന്നിട്ട് ഫിറ്റ് ചെയ്ത് തരും. വളരെ സിമ്പിൾ ആയിട്ടുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളാണ് ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർ ഫിറ്റ് ചെയ്തിട്ട് പോയിക്കോളും. നമ്മൾ ട്രഡീഷണലി കണ്ടുവരുന്ന വൈഫൈ നെറ്റ്വർക്കുകൾ പോലെ നമ്മൾ ഇലക്ട്രിക് പോസ്റ്റുകളിലൂടെ വരുന്ന ഒരു വയേർഡ് കേബിൾ കണക്ഷൻ ഉണ്ടായിരിക്കില്ല. അതല്ലാതെ നമുക്ക് വീട്ടിനുള്ളിൽ റിസീവറിൽ നിന്ന് മോഡത്തിലേക്ക് വരുന്ന ആ ഒരു വയർ കണക്ഷൻ മാത്രമാണ് എയർ ഫൈബറിന് ഉണ്ടാവുള്ളൂ. ഇനി എൻ്റെ ഒരു പേഴ്സണൽ കേസിൽ തന്നെ ജിയോ എയർ ഫൈബറിന്റെ ഒരു മെയിൻ പ്രാധാന്യം എന്ന് പറയുന്നത്, ഇവിടെ ഞാൻ എൻ്റെ വീടുള്ള സ്ഥലത്ത് എനിക്ക് ലോക്കൽ ആയിട്ടുള്ള വൈഫൈ കണക്ഷൻസ് പോലും കിട്ടാറില്ല. സോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ എനിക്ക് വൈഫൈ കണക്ഷൻ കിട്ടുക അഥവാ ജിയോ എയർ ഫൈബറിന്റെ കണക്ഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പോസിറ്റീവ് സൈഡായിരുന്നു. പിന്നെ നമ്മൾ ഇൻസ്റ്റാളേഷന് വരുന്ന സമയത്ത് തന്നെ നമുക്ക് 3 ബോക്സസ് ആയിട്ടായിരിക്കും നമ്മൾ ഡിവൈസസ് വരുന്നുണ്ടാവുക. 3 ബോക്സസ് എന്ന് പറയുമ്പോൾ ഒരു ബോക്സിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പുറത്ത് വെക്കുന്ന റിസീവർ ഉണ്ടാവും. മറ്റൊരു ബോക്സിൽ നമുക്ക് കിട്ടുന്നത് ഒരു സെറ്റോ ബോക്സും ആൻഡ് തേർഡ് ബോക്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഉള്ളിൽ വെക്കുന്ന മോഡോ ആയിരിക്കും. സോ ഇതാണ് മോഡം. ഈ മോഡത്തിനെ കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇതിന്റെ ഡിസൈൻ കാണാൻ അട്രാക്റ്റീവ് ആണ്, കാണാൻ ഈ മോഡം ഭംഗിയൊക്കെ ഉണ്ട്. അറ്റ് the same time ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇതിന്റെ ഈ കളർ, ഈ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇൻസ്റ്റാളേഷൻ സമയത്ത് വീട്ടിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഈ ഇൻസ്റ്റാളേഷൻ സമയത്ത് നമ്മളിതിൽ പിടിക്കുമ്പോഴും ഇത് ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കയ്യിലുണ്ടായിരുന്ന ചളിയും കാര്യങ്ങളും ഇതിൽ മാർക്കുകളായിട്ട് വന്നിട്ടുണ്ട്. അത് മാത്രം അത് ക്ലീൻ ആക്കിയിട്ട് പോകുന്നുമില്ല. വേറൊരു സാധനം നേരത്തെ പറഞ്ഞ പോലെ ഡിസൈനിൽ വരുന്ന ഒരു എലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂഷ്വലി സാധാരണ ട്രഡീഷണൽ നമ്മൾ യൂസ് ചെയ്യുന്ന വൈഫൈ മോഡത്തിനൊക്കെ ആന്റിനാസ് ഉണ്ടാവും. സോ ഈ ആന്റിനാസ് ഉണ്ടാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെന്റ് പോയിന്റിലേക്ക് ആന്റിനാസ് തിരിച്ചു വെക്കാൻ പറ്റും. ഇതിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതങ്ങനെ തിരിച്ചു വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വീടിന്റെ ഉള്ളിൽ പല റൂമുകളിലേക്കായിട്ടൊക്കെ അതിന്റെ കവറേജ് കൂടുതലായിട്ട് കിട്ടും. ഇതിന്റെ ഒരു ഡിസൈൻ ഇതായത് കൊണ്ട് തന്നെ ഇതിന്റെ കവറേജ് കുറവാണ്. സെക്കൻഡ് ബോക്സ് എന്ന് പറയുന്നത് നമ്മുടെ സെറ്റോ ബോക്സ് ആണ്. സെറ്റോ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂഷ്വൽ കേസസിൽ നമ്മളൊരു വൈഫൈ കണക്ഷൻ എടുക്കുമ്പോൾ ഇതുപോലൊരു സെറ്റോ ബോക്സ് നമുക്ക് കിട്ടൂല. പക്ഷേ ജിയോന്റെ എയർ ഫൈബർ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സെറ്റോ ബോക്സ് നമുക്ക് വരുന്നുണ്ട്. സോ ഈ സെറ്റോ ബോക്സിൽ നമുക്ക് കുറച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് നമുക്ക് ഫ്രീ ആയിട്ട്, സബ്സ്ക്രിപ്ഷൻസ് ഫ്രീ ആയിട്ട് കിട്ടും. അത് ഏതൊക്കെയാന്നുള്ളത് ബോക്സിൽ തന്നെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സെറ്റോ ബോക്സിന്റെ സ്പെസിഫിക്കേഷൻസ് ഇതിന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വീട്ടിൽ സ്മാർട്ട് TV വേണം നിർബന്ധമല്ല. നമ്മൾ പണ്ട് മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ യൂഷ്വൽ ആയിട്ടുള്ള ഒരു TV ഉണ്ടെങ്കിൽ, HDMI connection ഉള്ള പഴയ മോഡൽ ഒരു TV ഉണ്ടെങ്കിൽ തന്നെ ഈ സെറ്റോ ബോക്സ് ഡയറക്റ്റ്ലി കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാർ, ആമസോൺ പ്രൈം, ഇത്തരം പ്ലാറ്റ്ഫോംസ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. ഇത് മാത്രമല്ല, ലോക്കൽ ചാനൽസ് നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഫ്ലവർ, ഏഷ്യാനെറ്റ് ഇതുപോലെയുള്ള ലോക്കൽ ചാനൽസ് നമുക്ക് 800ഓളം ചാനൽസും ഇതിൽ അവൈലബിൾ ആയിരിക്കും. ഈ ബോക്സിനകത്ത് വരുന്നതാണ് നമുക്കിത് സെറ്റോ ബോക്സും അതുപോലെ തന്നെ ഇതിന്റെ റിമോട്ടും ഉണ്ട്. പിന്നെ നമുക്കിതിൽ HDMI cable, ഇതിന്റെ ഒരു HDMI cable വരും. ഇതിന്റെ ഒരു പവർ കോഡും നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതാണ് നമുക്ക് സെറ്റോ ബോക്സ് ആയിട്ട് ഇത്ര മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. നമ്മൾ ഡയറക്റ്റ്ലി ടിവിയിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഒക്കെ ഈസിലി ടിവിയിൽ യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഇപ്പൊ ഇതിൽ കാണുന്നത് പോലെ തന്നെ നമുക്ക് ഫൈബറിന്റെ പ്ലാൻസ് ഒക്കെ സൈറ്റിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. 599 പ്ലസ് GST, അതുപോലെ തന്നെ 899 പ്ലസ് GST, ഇങ്ങനെ ഓരോ പ്ലാൻസ് ഉണ്ട്. 30 Mbps 100 Mbps ഓരോ പ്ലാൻസ് നമുക്കിതിൽ അവൈലബിൾ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കിതിൽ കാണാൻ പറ്റും ഏതൊക്കെയാണ് പ്ലാറ്റ്ഫോംസ് നമുക്കിതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹോട്ട്സ്റ്റാർ, ZEE5, Sony live, ഇങ്ങനത്തെ ഓരോരോ പ്ലാറ്റ്ഫോംസ് ഇതിൽ നമ്മൾ വ്യൂ മോർ കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെയാണ് നമുക്കിതിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ ഞാൻ എടുത്ത പ്ലാൻ എന്ന് പറയുന്നത് 30 Mbps basic plan ആണ്. 599 പ്ലസ് GST വരുന്നത്. സോ പ്ലാനിൽ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ മോസ്റ്റ് ഓഫ് the time ഈ 30 Mbps speed നമുക്കിതിൽ കിട്ടാറുണ്ട്. ഇനി നമ്മൾ ഓവറോൾ ആയിട്ട് എൻ്റെ ഈ ഒരു 3 months ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും ഞാൻ അതിലൊന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് ഷെയർ ചെയ്യാം. സോ ഇതിൽ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഈ 30 Mbps plan ആണ്. 30 Mbps നമുക്കിതിൽ കിട്ടുന്നുണ്ട് എന്നുള്ള കേസസ് ഒക്കെ എല്ലാം ഓക്കെയാണ്. ബട്ട് നമ്മളൊരു വൈഫൈ എടുക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറെ ഡിവൈസസ് യൂസ് ചെയ്യാനായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമുക്കൊരു വലിയ ഫയൽ ഡൗൺലോഡ് ചെയ്യുക, പെട്ടെന്ന് സിനിമ ഡൗൺലോഡ് ചെയ്യാനായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് ബഫറിംഗ് ഇല്ലാതെ യൂട്യൂബിൽ വീഡിയോസ് കാണുക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വലിയ ഫയൽസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ നമ്മൾ വൈഫൈ ഉപയോഗിച്ചിട്ട് ചെയ്യും. യൂഷ്വലി നമ്മൾ നമ്മുടെ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതല്ലാതെ ഇത്തരം കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ഓൺലൈനായിട്ടാണ് വർക്ക് ചെയ്യാറ്. സോ എനിക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കുറച്ച് വലിയ ഫയൽസ് ഒക്കെ ചിലപ്പോൾ ഡ്രൈവിലേക്ക് മറ്റും അപ്ലോഡ് ചെയ്യാൻ വരാറുണ്ട്. സോ നമ്മളിപ്പോൾ ഒരു 1.5 GB ഒക്കെ മുകളിലേക്കൊക്കെ വരുന്ന ഫയൽസ് രണ്ടോ മൂന്നോ ഒരുമിച്ച് അപ്ലോഡ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് സ്റ്റക്ക് ആവും, ഭയങ്കര സ്പീഡ് കുറയും, അപ്ലോഡ് ആവാനായിട്ടുള്ള സ്പീഡ് വളരെ രീതിയിൽ കുറയും. അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്പീഡ് കുറയും. പിന്നെ നമ്മൾ സാധാരണ കുറേ ഡിവൈസസ് നമ്മൾ ഒരേ വൈഫൈ കണക്ഷനിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ അതിന് ഏതൊരു വൈഫൈ ആണെങ്കിലും അതിന്റെ സ്പീഡ് ഡൗൺ ആവും. അത് ഇതിലുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പോ ഈ പറഞ്ഞതുപോലെ ഈ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്തോ അത് വേറൊരു ഡിവൈസിലാണ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് മൊത്തത്തിൽ വേറെ ഏത് ഡിവൈസസ് നമ്മൾ ഈ ഒരു വൈഫൈയിൽ കണക്ട് ചെയ്യുകയാണെങ്കിലും എല്ലാ ഡിവൈസസിലും വൈഫൈന്റെ സ്പീഡ് കംപ്ലീറ്റ്ലി ഡൗൺ ആവും. ഈവൻ നമ്മളൊരു റീല് കാണുകയാണെങ്കിൽ പോലും നമ്മളൊരു പുതിയ റീല് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അത് ബഫർ ചെയ്യുന്നത് കാണാം, ലോഡായി വരാനായിട്ടുള്ള ടൈം എടുക്കും. സോ മൊത്തത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ ഒരു റൂറൽ ഏരിയനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡിവൈസ് യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's okay. ഇപ്പൊ എന്റെ തന്നെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു ബെറ്റർ ആയിട്ടുള്ള കണക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ സെറ്റ് ബോക്സ് കിട്ടണം ഇങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പോലും വൈഫൈക്ക് കണക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ഞാനിത് ചേഞ്ച് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് ഈ പറഞ്ഞിട്ടുള്ള ചില ചില കാരണങ്ങളുണ്ട്. ബാക്കിയുള്ള സൈഡ് വെച്ച് നോക്കുന്ന സമയത്ത് കംപ്ലീറ്റ്ലി ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. സോ ഇതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനായിട്ടുണ്ടായിരുന്നത്. സോ ഈ വീഡിയോ കംപ്ലീറ്റ്ലി കണ്ട ആളുകൾക്ക് thank you so much and do subscribe.